Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്ഷനോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ആരെയും കുറിച്ചല്ല, നമ്മളെ ഷാജിദ ഷാജിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ പുതിയൊരു ന്യൂ ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, നല്ല വൈറലായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഷാജിദ ഷാജി. അപ്പോൾ ഷാജിദ ഷാജിയുടെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളുടെ മറ്റേ കല്യാണ നാടകം ഒരു വിധം ആളവസാനിപ്പിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ പൊന്നെ, ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ കേട്ടിട്ടുണ്ടായിരുന്നതിന് മുമ്പ്. ആ ഒരു ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന, അപ്പോൾ ഇന്നലെ പറഞ്ഞതും അതും വെച്ച് നോക്കുമ്പോൾ എന്തൊരു തള്ളാണല്ലേ. ശരിക്കും പറഞ്ഞാൽ മറ്റേ നമ്മളെ ബിഗ് ബോസിലെ മിഥുനുണ്ടല്ലോ, അവൻ തള്ളിയതിനെക്കാട്ടിലും നല്ല അസല് തള്ളായിരുന്നു. എന്തൊരൊക്കെ തള്ളാണ്. അവിടെ ആണ്, ഗൾഫിലാണ്, ഗൾഫിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ച് കഴിച്ചിട്ട് പോയി. ആ ആ അറിഞ്ഞൂടാ, ഏഹ് എന്തെങ്കിലും ആവട്ടെ. ഏഹ് അത് എന്തായാലും ഓൾമോസ്റ്റ് അവസാനിച്ചു. ആ ഒരു കാരണം ഉണ്ടാക്കി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ വിവാഹാഭ്യർത്ഥന നടത്തി. ലോകത്തിൽ ഒരേ ഒരാളേ ഉള്ളൂ, ഈ ഈ പെണ്ണ് മാത്രം. അതുകൊണ്ടാണ് ഈ പെണ്ണ് ഇത്രയും അധികം ആൾക്കാർ വിളിച്ചിട്ട് എനിക്ക് ചോദിക്കാൻ വേറെ ഒന്നുമില്ല, വേറെ ഒരാളെയും കിട്ടിയില്ലേന്നാണ് എനിക്ക് ചോദിക്കാനുള്ളൂ നിങ്ങളോടൊക്കെ. ആ ഒരു താത്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വിളിച്ചിങ്ങനെ വിവാഹാഭ്യർത്ഥന നടത്തി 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 ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് താത്ത എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറയണത്. അതൊക്കെ പോട്ടെ, പാവം പാവല്ലേ, പാവം പോട്ടെ. നമ്മൾക്കായാലും അതിങ്ങനെ ശല്യം സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മളും ചെയ്തു പോണൊരു കാര്യമാണല്ലോ അത്. കല്യാണം കഴിഞ്ഞു എന്ന് നുണ പറയുക, ചെക്കൻ ഗൾഫിലാണെന്ന് പറയുക, ചെക്കന് പ്രായം എന്നെക്കാട്ടിലും ഇളയതാണ്, എന്നെക്കാട്ടിലും താഴെയാണ്, എന്നെ കണ്ട് ഇഷ്ടമായിട്ടാണ്. ഞങ്ങൾ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമൊന്നും യൂസ് ചെയ്യില്ല, മീ സോഷ്യൽ മീഡിയയെ ഇഷ്ടമല്ല. പക്ഷെ എന്താ, ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് ഞങ്ങൾ പിന്നെ ഫ്രണ്ട്സായത്. ആദ്യം ഞാനിടുന്ന വീഡിയോക്കൊക്കെ കമൻറ്റൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് ഞങ്ങൾ ഫ്രണ്ട്സായതാണ്. എൻ്റെ പൊന്നെ, ആ നടക്കാത്ത കാര്യങ്ങൾ ഇത്ര കണ്ണിങ്ങായിട്ട് അടിപൊളിയായിട്ട് പറയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എന്തോ ഒരു തള്ളാണല്ലേ, അല്ല എന്തോ ഒരു കാര്യമാണല്ലേ പറയണത്. അത് പോട്ടെ. അപ്പോൾ അങ്ങനെ താത്ത അങ്ങനെ പറഞ്ഞു, അതങ്ങനെ പോയിട്ടാ. ഇപ്പം കല്യാണം നമ്മൾ നടന്നിട്ടില്ല, കല്യാണ നാടകം നമ്മൾ അവസാനിപ്പിച്ചേ. ഇപ്പോഴത്തെ പ്രശ്നം വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കാര്യമാണ് കേട്ടോ. റൗഫിൻ്റേന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു താത്ത. അതിപ്പോൾ കല്യാണമൊക്കെ ഒരുവിധം ആവും എന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും പൈസ വാങ്ങിക്കണത് എന്തായാലും മെഹർ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം എന്തായാലും കല്യാണമൊക്കെ ആയിട്ടുണ്ടാവാനാണ് സാധ്യത. ഞങ്ങൾ മാമാനോടൊക്കെ സംസാരിച്ചാണ് കല്യാണമൊക്കെ ഉറപ്പിച്ച് മെഹർ വാങ്ങാൻ പൈസ ഒക്കെ അയച്ച് തന്ന്. പക്ഷെ മെഹർ വാങ്ങാൻ പൈസ അയച്ചു തന്നെങ്കിലും നമുക്ക് കൂട്ടുകാരന്മാരായിട്ടൊക്കെ കറങ്ങണമല്ലോ.
അപ്പോൾ കൂട്ടുകാരന്മാരായിട്ട് കറങ്ങാൻ പോയി ഇനിയിപ്പോൾ എന്ത് പ്രശ്നം? വേറെ എന്തേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരന്മാരെ കൂടെ കറങ്ങാൻ പോയിട്ട് ഞങ്ങൾ വീഡിയോ ഇട്ടു. കൂട്ടുകാരൻ കല്യാണം കഴിഞ്ഞെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കൂട്ടുകാരൻ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ കൂട്ടുകാരെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷം ഇയാളുടെ തനി കോണം ഞാൻ പുറത്ത് കണ്ടു. കാരണം അയാൾ ചോദിക്കാൻ തുടങ്ങിയത് ആരാണെന്ന്. കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഒക്കെ പുറത്ത് പോണതൊക്കെ അയാൾ ചോദിക്കുകയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം താത്ത അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ മഹർ വാങ്ങാൻ പൈസ തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ എളാമാടെ എളാപ്പാടെ അവിടേക്ക് കൊടുത്തു, അനിയ മോനിക്ക്. അപ്പം ഇനി ആ പൈസ കിട്ടിയിട്ട് വേണം ഈ ആൾക്കാരുടെ പൈസ കൊടുക്കാനായിട്ട്. മഹർ ഞാൻ എൻ്റെ പൈസക്ക് തന്നെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ആ പൈസ കിട്ടിയിട്ട് വേണം ഇയാൾക്ക് കൊടുക്കാനായിട്ട്. ഞാൻ ഒരു ഞാനൊരു ഡേറ്റ് അയാളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ പൈസ തന്നപ്പോൾ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ അയാളെ പൈസ ഞാൻ എടുത്ത് കൊടുത്തല്ല. അപ്പം ഞാൻ എന്തായാലും ഡേറ്റ് പറയണം. അപ്പം ഞാനൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അതിന് ഞാൻ തിരിച്ച് കൊടുക്കും. പിന്നെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ കുറച്ചധികം പൈസ നീട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങും. അവിടെയാണ് മോളെ നിനക്ക് തെറ്റിയത്. നിന്നെ പോലെയാണ് എല്ലാവരും നീ വിചാരിക്കരുത്. ഏ നിന്നെപ്പോലെ കുറേ പൈസ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച പരിചയമുള്ള ആണുങ്ങൾ കുറച്ച് പൈസ നീട്ടിയിട്ട് നീ എന്തും ചെയ്തു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യണ ആൾക്കാരല്ലേ ഞങ്ങൾ. അല്ലെങ്കിൽ നിന്നെപ്പോലെ വെറുതെ കുത്തിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഫോൺ നമ്പർ ഇട്ടിട്ട് എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ പൈസ അയച്ചു തരും ആൾക്കാർ, കുറേ അയച്ചു തരാനുണ്ടാവും. അവരെ നിന്നൊക്കെ പൈസ വാങ്ങി വെച്ചിട്ട് അവർ പറയണൊക്കെ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. ഏ അല്ലാണ്ട് നിന്നെ പോലെയാണ് എല്ലാ പെണ്ണുങ്ങളും നിന്നെ പോലെയാണെന്ന് നീ വിചാരിക്കരുത്. നീ പൈസ ആരെങ്കിലും അടുത്തൊന്ന് വാങ്ങിക്കണമെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്തു കൊടുക്കണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് നീ വല്ല അതും ഇതും ചെയ്യാണ്ടും പറയാണ്ടും നിന്നെ ആൾക്കാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നെ കല്യാണം അഭ്യർത്ഥിച്ച് വിളിച്ചു, നിന്നെ ആരെങ്കിലും കല്യാണം അഭ്യർത്ഥിച്ച് വിളിക്കണ്ടെങ്കിൽ ആ ഉദ്ദേശം ഇതൊക്കെ തന്നെ. കുറച്ച് പൈസ അയച്ചു തരുമ്പോൾ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് വിചാരിക്കണ്ടാവും. അത് നീ ചെയ്ത് കൊടുക്കാണ്ട് നീ എല്ലാ പെണ്ണുങ്ങളെയും പറയരുത്. നീ ഞാൻ ഇത്രയും ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. പക്ഷെ നീ ഏതൊരു പെണ്ണായാലും കുറച്ചധികം പൈസ നീട്ടിക്കഴിഞ്ഞാൽ കൈ നീട്ടി വാങ്ങിക്കാൻ ഞങ്ങളൊന്നും അങ്ങനത്തെ അങ്ങനത്തെ ഇച്ചികളല്ല നിന്നെ പോലെ. മനസ്സിലായോ? നീ ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിൻ്റെ ആ വീഡിയോ ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണാൻ എന്തായാലും ആ വീഡിയോ പോയി കാണും, കാണട്ടെ. നീ ഒരു കാര്യം മനസ്സിലാക്കുക. നിന്നെ പറയുമ്പോൾ നീ നിന്നെ മാത്രം പറയാ. നിന്റെ നിന്റെ കയറെടുത്തിട്ട് ഞങ്ങളെ പെണ്ണുങ്ങളെല്ലാവരെയും വലിച്ചു കെട്ടാൻ നിൽക്കണ്ട. ഒരാഴ്ച രണ്ടാഴ്ച പരിചയമുള്ള ആണുങ്ങളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഏതൊരു പെണ്ണും കൈ നീട്ടി വാങ്ങിക്കും എന്നുള്ള ഡയലോഗൊന്നും വേണ്ട. മനസ്സിലായോ? നീ നീ പറയുമ്പോൾ നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. കല്യാണം ഉറപ്പിച്ചു ഇത്രേ, മെഹർ വാങ്ങിക്കാൻ പൈസ കൊടുത്തിട്ട് അവള് ഏതോ ചെക്കൻ്റെ കൂടെ പോയത് ചോദ്യം ചെയ്തപ്പോൾ ആൾ വലിയ മോശക്കാരനായി ഇത്രേ. ഓക്കെ, അതൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷെ പെണ്ണുങ്ങളെ പറയുമ്പോൾ നീ സൂക്ഷിച്ച് പറയാ. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എല്ലാ പെണ്ണുങ്ങളെ കാര്യം നോക്കണ്ട കേട്ടാ. മനസ്സിലായോ?